സഹകരണ ഓണവിപണിയുടെ ഭാഗമായി erumapetty ഗ്രാമപഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ സഹകരണ ഓണച്ചന്ത തുറന്നു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്ത് ആദ്യ വിൽപ്പന നടത്തി. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്ത് ആദ്യ വിൽപ്പന നടത്തി.
കൺസ്യൂമർ ഫെഡിൻ്റെയും അതുപോലെ തന്നെ ഹോർട്ടികോപ്പിൻ്റെയും എല്ലാം ചന്തകൾ കേരളത്തിലാകമാനം ഈ സാഹചര്യത്തിൽ ആരംഭിക്കുക. മൂന്ന് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും കേരളത്തിലെ ഗവൺമെൻറ് സഹകരണ ബാങ്കുകൾ വഴിയും ട്രഷറി വഴിയും വിതരണം ചെയ്യുന്നത്. ഈ പണമാകെ നമ്മുടെ നാട്ടിൽ ഓണത്തിന് പ്രയോജനപ്പെടുത്താനും ഒരു സാമ്പത്തിക ക്രയവിക്രയം ചെയ്യാനും ഇതിൻ്റെ ഭാഗമായിട്ട് കഴിയുമെന്നുള്ളതാണ്.
erumapetty ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി എം സജ്ജി, ബോർഡ് മെമ്പർമാരായ P Manoharan, T V Anil, K M Ashraf, ക്ഷീര സഹകരണ സംഘം ബോർഡ് മെമ്പർ കെ സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് യു എസ് കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി എം എസ് സിദ്ധൻ, ഭരണസമിതി അംഗം ടി ബി ബിനീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kundannoor.